സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ.
ആശ്രാമം മൈതാനം. പിന്നെ മന്ത്രി പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. സ്ഥാനാർത്ഥികൾ കൊല്ലം പൂരം പ്രമാണിച്ച് ഇവിടെ വന്നിരിക്കുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസമായി കാണും ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം കൂടിയാണ്. ശ്രീ പ്രേമചന്ദ്രൻ എന്തെങ്കിലും രാഷ്ട്രീയം പറയുമോ എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കൂടെ കയറാമെന്ന്. പക്ഷെ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് അതിനെപ്പറ്റി ഒന്നും പറയാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ മുഖത്ത് ചില എക്സ്പ്രഷൻസൊക്കെ ഉണ്ട്, പറയില്ല. എല്ലാവർക്കും മനോഹരമായ പൂര ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷകരമായി ഇനിയും പൂരം നമ്മൾ ഒന്നിച്ചാഘോഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
സമ്മോഹനവും സൗഹൃദവുമായി ഒരുക്കുന്ന വർണ്ണവിസ്മയങ്ങളുടെ പൂരക്കാഴ്ചയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ ഒരു വർണ്ണവിസ്മയമാണ് ആധുനിക പ്രകാശ വിധാനത്തിന്റെ നൂതന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് പുതിയകാവ് ഭഗവതിയുടെ തിരുമുൽ കാഴ്ചയായി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ താമരക്കുളം മഹാഗണപതിയുടെ ഇത്തവണത്തെ പ്രത്യേകത, കൂടുതലും കലാരൂപങ്ങൾ മലയാളികൾക്ക് മനസ്സിൽ താലോലിക്കുവാൻ കഴിയുന്ന, മലയാളി തനിമയുള്ള നമ്മുടെ ഉത്സവ പാരമ്പര്യങ്ങളെ വിളിച്ചറിയിക്കുന്ന ഒട്ടനവധി കലാരൂപങ്ങൾ ഇതിനോടകം തന്നെ ദർശിക്കുവാനുള്ള അവസരം താമരക്കുളം മഹാഗണപതിയുടെ തിരുമുമ്പിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് തീരം പൂരപ്പറമ്പിലെ ആസ്വാദ
ചേർന്നിട്ടുള്ള കുടുംബാംഗങ്ങൾ അവരുടെ കാതിലും കഴുത്തിലുമൊക്കെ കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കണം. കൂടെ വന്നിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയും വളരെ ശ്രദ്ധയോടെ കൈപിടിച്ച് സൂക്ഷിക്കേണ്ടതാണ്.
വർണ്ണങ്ങൾ പീലിവിടർത്തുന്ന ഈ മനോഹരമായ പൂരം കാഴ്ചകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ വരികളാണ്. ഒരു വട്ടം കൂടി ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. Kollam പുരാതന നഗരി.
വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് ഇരുചേരിയിലെയും ഗജവീരന്മാരുടെ മുകളിൽ കുടകൾക്കൊപ്പം കലാരൂപങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് വെഞ്ചാമരവും ആനവട്ടവും ഉൾപ്പെടെ വീശി അവരുടെ നടത്തിയ പ്രവർത്തനം Kollam ജനാവലി ആകർഷിക്കാൻ ഉതകത്തക്ക രീതിയിൽ അവർ അവരുടെ പ്രകടനം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരുചേരിയിലെ ക്ഷേത്രം ഭാരവാഹികൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്കെല്ലാം വലിയ ആശങ്കയുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ഉദ്ഘാടകനും തുടർന്ന് സംസാരിച്ചവർ എല്ലാവരും പറഞ്ഞത് കണക്ക് ഈ വർഷത്തെ ഈ കഠിനമായ ചൂടിൽ ഈ ജനലക്ഷങ്ങൾ എല്ലാ പ്രാവശ്യവും എത്തിച്ചേർന്ന ഈ മൈതാനത്ത് ഈ ജനാവലിയുടെ ഒരു ബാഹുല്യം ഉണ്ടാകുമോ എന്നൊരു സംശയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കടത്തിവെട്ടി കൊല്ലത്തിന്റെ ജനം ജനാവലി ഈ കൊല്ലം പൂരം ശിരസിലേറ്റുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം.